എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
Pattambi പാലം കാൽനടയാത്രയ്ക്കായി തുറന്നുകൊടുത്തു. ഉന്നത ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് പാലം കാൽനടയാത്രയ്ക്ക് മാത്രമായി വ്യാഴാഴ്ച വൈകിട്ട് മുതൽ തുറന്നുകൊടുക്കാൻ തീരുമാനമായത്.
pattambi പാലം കാൽനടയാത്രയ്ക്കായി തുറന്നുകൊടുത്തു. 2 ദിവസം മുൻപ് പെയ്ത ശക്തമായ മഴയിലാണ് pattambi പാലവും മൂടി വെള്ളം ഒഴുകാൻ തുടങ്ങിയത്. പുഴയിലൂടെ ഒഴുകി വന്ന മരങ്ങളും വള്ളികളും ഇരുമ്പ് കഷ്ണങ്ങളും കോൺക്രീറ്റ് വേസ്റ്റുകളും പാലത്തിന്റെ കൈവരികൾ പൂർണ്ണമായും തകർത്തിരുന്നു. ഇരുമ്പ് കഷ്ണങ്ങളടക്കം പാലത്തിൽ വന്നടിച്ചതുകൊണ്ട് പാലത്തിന് ബലക്ഷയം വന്നിട്ടുണ്ടോ എന്ന സംശയമുള്ളതിനാൽ പാലം അടച്ചുപൂട്ടുകയായിരുന്നു. Muhammad Muhsin MLA, tahsildar TG Bindu, block panchayat president Geetha Manikandan, നഗരസഭാ ചെയർപേഴ്സൺ O Lakshmikutty, നഗരസഭാ വൈസ് ചെയർമാൻ TP Shaji തുടങ്ങിയ ജനപ്രതിനിധികളും PWD bridges ഉദ്യോഗസ്ഥരും പാലം സന്ദർശിച്ച ശേഷമാണ് പാലത്തിന്റെ ബലം ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ പാലം ഗതാഗതത്തിനായി തുറന്നു കൊടുക്കൂ എന്ന തീരുമാനമെടുത്തത്. എന്നാൽ വെള്ളം ഇറങ്ങിയതോടെ പാലത്തിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാൻ പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ എഞ്ചിനീയർമാരുടെ സംഘം എത്തി പാലത്തിൽ പരിശോധന നടത്തി. എന്നാൽ മെയിൻ സ്ട്രക്ചറിന് കാര്യമായി ഒന്നും സംഭവിച്ചതായി പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല. എങ്കിൽ പോലും ചിലയിടങ്ങളിൽ റോഡിന്റെ ഉപരിതലം തകർന്ന സാഹചര്യത്തിലും പാലത്തിന്റെ കൈവരികൾ പൂർണ്ണമായി തകർന്നതിനാലും പാലം ഉടൻ ഗതാഗതത്തിനായി തുറക്കുന്നില്ല എന്നാണ് അധികൃതരുടെ തീരുമാനം. എന്നാൽ കാൽനട യാത്രക്കാർക്ക് പാലത്തിലൂടെ സഞ്ചരിക്കുന്നതിന് തടസ്സമില്ലെന്ന് വിദഗ്ധ സംഘം അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ DYFI പ്രവർത്തകരും വ്യാപാരികളും സന്നദ്ധ സംഘടനകളും ചേർന്ന് പാലം ശുചീകരിച്ചതിനു ശേഷമാണ് കാൽനടയാത്രക്കായി പാലം തുറന്നുകൊടുത്തത്. ഡ്രമ്മുകൾ കയർ ഉപയോഗിച്ച് കെട്ടിയാണ് താൽക്കാലികമായി കൈവരികൾ സ്ഥാപിച്ചിരിക്കുന്നത്. പാലത്തിന്റെ ഇരുവശവും കെട്ടിയ താൽക്കാലിക സംവിധാനം സുരക്ഷിതമാണെന്ന് ഉറപ്പും വരുത്തിയിട്ടുണ്ട്. ചെറുവാഹനങ്ങൾക്ക് കടന്നു പോകുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകളോട് MLA ആവശ്യപ്പെട്ടിട്ടുണ്ട്.